നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. മെയ് ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച മുതൽ മുപ്പത്തൊന്നാം തീയതി ശനിയാഴ്ച വരെ ഈ ആഴ്ച എല്ലാ നക്ഷത്രക്കാർക്കും എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിത ചെലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് മുതൽ ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയാറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ലാഭവും ഫലങ്ങളാകുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയാറ് മുതൽ മുപ്പതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മുക്കാൽ വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് നാൽപ്പത് മുതൽ ഞായറാഴ്ച രാത്രി ഒമ്പത് മണി വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഇനി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച ഒന്ന് നാൽപ്പത് വരെ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ ധനവർദ്ധനവും ഫലങ്ങളാകുന്നു.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് മുതൽ ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയാറ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിത ചിലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയാറ് മുതൽ മുപ്പതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മുക്കാൽ വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ലാഭവും ഫലങ്ങളാകുന്നു. മുപ്പതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മുക്കാലിന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും കൂടിയാണ്, അതായത് ജന്മത്തിലും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയാറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതായിരിക്കും. ധനവർദ്ധനവും ഫലങ്ങളാകുന്നു. ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയാറ് മുതൽ മുപ്പതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മുക്കാൽ വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിത ചെലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മുക്കാലിനു ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ആഭരണ ലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കൾ ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ഉദരസംബന്ധമായ രോഗവും ബന്ധനവും ഭയവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പ നാൽപ്പതിന് ശേഷം ഒന്ന് നാൽപ്പതിന് ശേഷം മുപ്പതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മുക്കാൽ വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ബന്ധുജന സമാഗമം, ധനവർദ്ധനവ് എന്നിവ ഫലങ്ങളാകുന്നു. മുപ്പതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മുക്കാലിന് ശേഷം അനുകൂലമല്ല.
കാര്യതടസ്സം, അമിത ചെലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയാറ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യം, അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ ഉദരസംബന്ധമായ രോഗവും ബന്ധനവും ഭയവും ഫലങ്ങളാകുന്നു. ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയാറ് മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ബന്ധുജന സമാഗമം, ധനവർദ്ധനവ്, സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി മുതലായ സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് മുതൽ മുപ്പതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മുക്കാൽ വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യം, അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. ആയതിനാൽ സൂക്ഷിക്കുക. കൂടാതെ ഉദരസംബന്ധമായ രോഗവും ബന്ധനവും ഭയവും ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്നേ മുക്കാലിനു ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയാറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശത്രുവിൻ്റെ നാശവും രോഗശമനവും ഫലങ്ങളാകുന്നു. കൂടാതെ ലോട്ടറി മുതലായ സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ എന്നിവയും ഫലങ്ങളാകുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയാറ് മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യം, അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യത, ഉദര സംബന്ധമായ രോഗവും ബന്ധനവും ഭയവും ഫലങ്ങളാകുന്നു. ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പതിന് ശേഷം മുപ്പതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മുക്കാൽ വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുവിൻ്റെ നാശവും രോഗശമനവും ഫലങ്ങളാകുന്നു. കൂടാതെ മൃഷ്ടാന്ന ലാഭം, ലോട്ടറി മുതലായ സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവയും ഫലങ്ങളാകുന്നു. മുപ്പതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് നാൽപ്പത്തിരണ്ടിന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യം, അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ അപകടങ്ങളുണ്ടാകുവാനുള്ള സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. ഇനി മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയാറ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അകാരണമായ ഭയം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയാറ് മുതൽ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുക്കളുടെ നാശവും രോഗശമനവും ഫലങ്ങളാകുന്നു. കൂടാതെ മൃഷ്ട മൃഷ്ടാന്ന ലാഭം, ലോട്ടറി മുതലായ സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവയും ഫലങ്ങളാകുന്നു. ശനിയാഴ്ച വരെ ഈ ഫലങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും. ഇനി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തി ആറാം തീയതി തിങ്കൾ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പതിന് ശേഷം മുപ്പതാം തീയതി വെള്ളിയാഴ്ച മൂന്ന് വൈകുന്നേരം മൂന്ന് മുക്കാൽ വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അകാരണമായ ഭയം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. മുപ്പതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മുക്കാലിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുനാശവും രോഗശമനവും ഫലങ്ങളാകുന്നു. ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പുരൂരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭ കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് മുതൽ ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്താറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയാറ് മുതൽ മുപ്പത്തൊന്നാം തീയതി ശനിയാഴ്ച വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അകാരണമായ ഭയം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം.
മീനക്കൂറുകാരുടെ ഒന്നാമിടത്തും, അതായത് ജന്മത്തിലും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയാറാം തീയതി തിങ്കൾ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് മുതൽ ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയാറ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയാറ് മുതൽ അനുകൂലമാകുന്നു. മുപ്പതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മുക്കാൽ വരെ കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മുക്കാലിന് ശേഷം അനുകൂലമല്ല. കാര്യ തടസ്സം, അകാരണമായ ഭയം എന്നിവ ഫലങ്ങളാകുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.